സർ, നമുക്കിപ്പോൾ GSTയുടെ അനൗൺസ്മെന്റ് വന്നു. നമ്മൾ ഓൾറെഡി അതൊക്കെ കുറേയധികം ഡിസ്കസ് ചെയ്തതാണ്. എങ്ങനെയായിരിക്കും അത് ഇമ്പാക്ട് ചെയ്യുക, നമ്മുടെ വില കുറയും, കൺസംഷൻ കൂടും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ തന്നെ ഹെൽത്ത് ഇൻഷുറൻസുകളുടെയൊക്കെ GST എടുത്ത് മാറ്റി എന്നുള്ള ആ ഒരു അനൗൺസ്മെന്റ് കുറേയധികം അതായത് നമുക്ക് കുറേ ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്. പക്ഷെ നമുക്ക് ഇവിടെ നമുക്ക് തോന്നുന്നൊരു സംശയം എന്ന് പറയുന്നത്, ഇങ്ങനെ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനികളെ സംബന്ധിച്ച് അവർക്ക് ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് മാറ്റുമ്പോൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് അവരുടെ കോസ്റ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഭാവിയിൽ നമ്മുടെ പ്രീമിയത്തിന്റെ വില കൂടാനുള്ള സാധ്യതയുണ്ടോ? അത് എങ്ങനെയായിരിക്കും അവരത് ഓഫ്സെറ്റ് ചെയ്യാനുള്ള സാധ്യത?
ഇപ്പോഴത്തേൽ ഇപ്പോൾ പുതിയ നിയമം ഇപ്പോൾ ഇതിൽ വന്നേക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, അത് കസ്റ്റമേഴ്സിന് എൻഡ് യൂസറിന് കൊടുക്കാതെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അല്ലെങ്കിൽ ഏജൻസിനുള്ള കമ്മീഷനിൽ സെറ്റ് ഓഫ് ചെയ്യാനായിട്ടാണ് ഇപ്പോൾ തീരുമാനിച്ചേക്കുന്നത്.
GS തീരുമാനിച്ചിരിക്കുന്നത്.
അപ്പോൾ കമ്മീഷൻ കുറയും ആളുകൾക്ക്, പക്ഷേ എൻഡ് യൂസർക്ക് ആ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നുള്ളത്.
ആ ഒരു കോസ്റ്റ്.
അപ്പോൾ അത് ഇപ്പോഴത്തെ അവസ്ഥയിൽ കുഴപ്പമില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഭാവിയിൽ ചിലപ്പോൾ പ്രീമിയത്തിന്റെ എക്സ്പെൻസ് ഒക്കെ കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. നമുക്ക് സാധാരണ നമ്മളങ്ങനെ കാണാറുണ്ട്, ചിലപ്പോൾ കൊല്ലങ്ങൾ കഴിയും തോറും ആ ഒരു കോസ്റ്റ് ഡെഫിനറ്റ്ലി കൂടും. കാരണം ഒരു ബിസിനസ് വരാനായിട്ട് ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് സാറ്റിസ്ഫൈ ചെയ്യേണ്ട ഒരു ആവശ്യം വരും. പിന്നെ ഈവൻ എന്ത് പറഞ്ഞാലും കോസ്റ്റ് അത് ഇങ്ങോട്ട് കൂടും. പക്ഷേ ഇമ്മീഡിയറ്റ് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമുക്കൊരു ഇൻഷുറൻസിൽ ഇപ്പോൾ ഒരാൾ 1 ലക്ഷം രൂപ പ്രീമിയം കൊടുത്തിരുന്ന ആൾ 1,18,000 പണ്ട് കൊടുക്കണ്ടായിരുന്നത്. ഇനി അത് 1 ലക്ഷമായിട്ട് കുറഞ്ഞു. അപ്പോൾ 18,000 രൂപ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ക്ലയൻറ്റിനെ സംബന്ധിച്ചൊരു സേവിങ്സ് ആണ്.
സേവിങ്സ് ഉണ്ട്.
ഒരു ഇൻഷുറൻസ് പോളിസി എടുത്തിരിക്കുന്ന ഒരു വ്യക്തിനെ സംബന്ധിച്ച് അതൊരു കുറവാണ്. അപ്പോൾ ആ കുറവെന്ന് പറഞ്ഞത് ഈ 18,000 രൂപ 100 പേരിൽ 95 പേരും അല്ലെങ്കിൽ 90 പേരും ചെയ്യാൻ പോണ ഈ 18,000 രൂപയ്ക്ക് വേറെ എന്തെങ്കിലും വാങ്ങുള്ളൂ. അപ്പോൾ that is not going for a savings. അപ്പോൾ 5 പേര് ചിലപ്പോൾ അത് സേവ് ചെയ്യും. അപ്പോൾ ഈ ബാക്കി 95 പേരും ചെയ്യണ കാര്യം വെച്ചാൽ നമ്മുടെ നാട്ടിലെ കൺസംഷൻ കൂട്ടരുത്.
സ്പെൻഡ് ചെയ്യും.
So they are adding value to GST collection, they are adding value to our GDP contribution. പക്ഷേ അത് ചിലപ്പോൾ ആസ് എൻ ഇൻഡിവിജ്വൽ ചിലപ്പോൾ അവർക്ക് ചിലപ്പോൾ ഇമ്മീഡിയറ്റ് പ്ലഷർ കിട്ടുമായിരിക്കും. പക്ഷേ അത് ചിലപ്പോൾ അവരുടെ ഫിനാൻസിന്റെ സേവിങ്സ് ആയിട്ട് ഭവിക്കില്ല. ആരാണോ അച്ചടക്കത്തോടെ അത് ഒരു സേവിങ്സിലേക്കോ ഇൻവെസ്റ്റ്മെൻറ്റിലേക്കോ കൊണ്ടുവരുന്നത്, they will benefit out of it.
അങ്ങനെയാണ്.
ഇതാണ് ഇതിൽ നമുക്ക് പറയാം. അപ്പം ഇമ്മീഡിയറ്റ് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ സേവിങ്സ് ആയിരിക്കും, പ്ലസ് കോസ്റ്റ് കൂടാൻ പോലുള്ള ഇത് it's a very clear guidance. ആ ഇൻപുട്ട് ഇതിലേക്ക് കമ്മീഷനിൽ നിന്നായിരിക്കും, അല്ലെങ്കിൽ അങ്ങനത്തെ മാർക്കറ്റിംഗ് എക്സ്പെൻസിൽ നിന്നായിരിക്കും അവർ കുറയാൻ പോണത്. And so that is good for customers. And yeah.
അതേപോലെ തന്നെ സാർ, ഇപ്പോൾ ഈ പറയുന്ന പോലെ GSTയുടെ ഒരു ഇംപ്ലിക്കേഷൻസ് ഒക്കെ വരുന്ന സമയത്ത് കൺസംഷൻ കൂടും എന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് എത്രത്തോളം എൻഡ് കസ്റ്റമേഴ്സിനെ സംബന്ധിച്ച് ശരിക്കും അത് ബെനിഫിറ്റ് ആവാൻ സാധ്യതയുണ്ട്? കൺസംഷൻ കൂടുമെന്ന് പറയുന്നുണ്ട്. ഇപ്പോഴത്തെ ഗവൺമെന്റിന്റെ സൈഡിൽ നോക്കുമ്പോൾ അവർക്കത് ടാക്സിൽ ഭയങ്കര ഒരു ഇമ്പാക്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
കൺസംഷൻ കൂടും പറയുന്നുണ്ട്. അതേസമയം തന്നെ ഇപ്പോൾ RBIയുടെ ആ ഒരു ഡിസിഷൻ സമയത്താണെങ്കിലും RBI പറയുന്നത് പ്രൊജക്ഷൻ FY26-ലേക്കുള്ള ഇൻഫ്ലേഷൻ പ്രൊജക്ഷൻ അവർ വീണ്ടും കുറയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കൺസംഷൻ കൂടുന്ന സമയത്ത് ഇതെങ്ങനെയാണ് ഇത് കറക്റ്റായിട്ട് ഈ ഇൻഫ്ലേഷൻ ഒരു മാനേജബിൾ ആയിട്ടുള്ള രീതിയിൽ പോകാനുള്ള സാധ്യത കൂടുതൽ?
അല്ല, ഇപ്പോൾ ശരിക്കും നമ്മളിപ്പോൾ എപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇതിൽ ഗവൺമെൻറ് നോക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ സ്പെൻഡിങ് വന്നിരിക്കുന്നത് ഗവൺമെൻറ് സ്പെൻഡിങ്ങുകളാണ്. അവർ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യാനും അങ്ങനത്തെ കുറേ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്തു. ആ ഇൻഫ്രാസ്ട്രക്ചർ കമ്പനികളൊക്കെ മാനേജ് ചെയ്തിരുന്ന ആൾക്കാർക്ക് അവർക്ക് അതിൽ നിന്ന് ലാഭമുണ്ടായി, അവർ ജോബ് ക്രിയേഷൻ കൊണ്ടുവന്നു. ഇതാണ് ശരിക്കും പറഞ്ഞാൽ നമുക്കിപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നടന്നിട്ടുള്ളത്. ഇനി വളരെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് വന്നേക്കുന്നത്. ഒന്ന്, ഡയറക്റ്റ് ടാക്സ് ലിമിറ്റ് കൂട്ടി. അപ്പോൾ ശരിക്കും ഒരു 12 ലക്ഷം രൂപയൊക്കെ ശമ്പളമുള്ള ആൾക്ക് ഏകദേശം ഒരു 60,000 രൂപയ്ക്കടുത്ത് സേവിങ്സ് വരുന്നുണ്ട്. ഇതിൽ നമ്മൾക്ക് ക്ലിയർ ആണല്ലോ, ഈ 60,000 രൂപ സേവ് ചെയ്തിട്ട് എത്ര പേര് 60,000 രൂപ സേവ് ചെയ്യും? വളരെ കുറച്ച് ചെയ്തിട്ടുള്ളൂ. ബാക്കി എല്ലാവരും അത് എഗെയിൻ സ്പെൻഡ് ചെയ്യാനാണ് പോണത്. ഇനി അതേപോലെ തന്നെ GSTയിൽ നമ്മൾ ഉണ്ടായിരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ ചിലത് 28% ഉണ്ടായിരുന്നു, 18%-ലേക്കായി, 18%-ലുള്ളത് സീറോ ഒക്കെ ആയി. അപ്പോൾ അവിടെ ഈ 1 ലക്ഷം രൂപ സ്പെൻഡ് ചെയ്യുന്ന ടൈമിൽ ഏകദേശം 10,000 തൊട്ട് 18,000 രൂപ വരെ ഒരാൾ സേവ് ചെയ്യണം. ഇതും രണ്ടാമത് സ്പെൻഡ് ചെയ്യാനാണ് പോണത്. 90% പേരും ഇത് രണ്ടാമത് സ്പെൻഡ് ചെയ്യാൻ പോണത്. അപ്പോൾ GST കളക്ഷനിൽ ചിലപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു എഫക്റ്റ് ഉണ്ടാവും. ഇപ്പോൾ ഏകദേശം 2 ലക്ഷം കോടിക്കടുത്ത് GST collection ഉണ്ട്. അത് ചിലപ്പോൾ അടുത്ത 1-2 ക്വാർട്ടറിലൊക്കെ ചിലപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി കുറവ് നമുക്ക് നോക്കണം. ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഒരു നിഗമനം എന്ന് വെച്ചാൽ അത് കുറയില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നിട്ട് അവരങ്ങനത്തെ, കാരണം ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് ഇവർ നാട്ടിൽ റോഡുണ്ടാക്കണം, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യണം, ഇതിനെല്ലാത്തിനും ക്യാപെക്സ് വേണ്ടേ. ഇതിന് ആകെയുള്ള രണ്ടേ രണ്ട് വഴിയാണ് ഡയറക്റ്റ് ടാക്സും ഇൻഡയറക്റ്റ് ടാക്സും.
അതെ,
അല്ലെങ്കിൽ പിന്നെ നമ്മുടെ പബ്ലിക് സെക്ടർ കമ്പനി എന്നുള്ള ഡിവിഡൻറ്റ് വരണം. അങ്ങനെ അപ്പം മേജർ സോഴ്സ് എന്ന് പറഞ്ഞാൽ GST ഇതുമാണ്.
അങ്ങനെയൊക്കെ പറ്റുള്ളൂ. ടാക്സ് ആണ്.
അപ്പോൾ ഇതിന് എന്ത് പറഞ്ഞാലും ആ ഒരു കുറവ് വരത്തില്ല.
ഉം.
അത് നമ്മുടെ ഹ്യൂമൻ ബിഹേവിയറാണ്.
ഉം. ഉം.
നമ്മുടെ നാട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ പേഴ്സണൽ ഫിനാൻസിൻ്റെ ഇമ്പോർട്ടൻസ്.
ഉം. ഉം.
ഇത്രയും സേവിങ്സ് വരുമ്പോൾ നമ്മൾ ഒരു അച്ചടക്കത്തോടെ ബഡ്ജറ്റ് ചെയ്തിട്ട് നമ്മുടെ മാസത്തെ ചിലവ് എത്രയിൽ റെസ്ട്രിക്റ്റ് ചെയ്യും, അത് ഇൻവെസ്റ്റ് ചെയ്യുന്നുള്ളത് അത് നമുക്ക് ഉറപ്പിക്കാം.
ഉം. ഉം.
വളരെ കുറച്ച് പേരത് ചെയ്യാൻ പോണുള്ളൂ.
ഉം.
അപ്പോൾ ഇവിടെ കൺസംഷൻ കൂടും, GST collection കൂടും. നമ്മുടെ നാട്ടിൽ GDP നമ്മളിപ്പോൾ പറഞ്ഞ 4 ട്രില്യൺ എന്നുള്ളത് പെട്ടെന്ന് തന്നെ 5 ട്രില്യണിലേക്ക് ഉയർന്നു വരും.
ഉം.
പിന്നെ ഇപ്പോഴത്തെ നമുക്ക് ഇനി വരുന്ന ക്വാർട്ടറുകളിൽ നമുക്ക് കാണാം എത്ര മാത്രം GST collection ഉണ്ടെന്നുള്ളത്.
ഉം.
അതായിരിക്കും നടക്കാൻ പോണത്. So it's a win win situation for everyone. Job creation കൂടുതൽ കൂടും, അതേമാതിരി തന്നെ കമ്പനികളുടെ പ്രോഫിറ്റബിലിറ്റി കൂടും.
ഉം. ഉം.
ഇപ്പോൾ ഇവൻ സ്റ്റോക്ക് മാർക്കറ്റിൽ നമുക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏണിങ്സ് ഗ്രോത്താണ് ശരിക്കും പറഞ്ഞാൽ മാർക്കറ്റിനെ ലോങ് ടൈമിൽ ഗ്രോ ചെയ്യിപ്പിക്കാൻ പോണത്.
ഉം, ഉം.
അപ്പോൾ ചിലപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ചിലപ്പോൾ ഏതെങ്കിലും വർഷം മാർക്കറ്റ് ഒരു 30% പോയിട്ടുണ്ടാവും, ഏണിങ്സ് ഗ്രോത്ത് ചിലപ്പോൾ 9% പോയിട്ടുണ്ടാവുള്ളൂ.
ഉം, ഉം.
പിന്നെ അടുത്ത വർഷം നമുക്ക് നോക്കുകയാണെങ്കിൽ അടുത്തൊരു 5 വർഷമാകുമ്പോൾ നമ്മൾ ഇത് രണ്ടും ഓൾമോസ്റ്റ് സമാസമാക്കി തരും.
ഉം.
അപ്പോൾ അത് വരണമെന്നുണ്ടെങ്കിൽ റിയൽ പ്രോഫിറ്റബിലിറ്റി കമ്പനികളിൽ വരണം.
ഉം.
അപ്പോൾ ഇതാണ് ഈ കൺസംഷൻ കൊണ്ട് നടക്കാൻ പോണ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
യെസ്. അതോടൊപ്പം തന്നെ ഒരു സംശയമാണ്, അതായത് ഇപ്പോൾ നമുക്ക് ഈ കൺസംഷൻ കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും ഇൻഫ്ലേഷൻ കൂടാനുള്ള സാധ്യതയില്ലേ?
കൺസംഷൻ കൂടുമ്പോൾ ഡെഫിനറ്റ്ലി അത് കൂടും.
ഉം.
ഇപ്പോൾ എങ്ങനെയായാലും ഡിമാൻഡ് കൂടുന്തോറും വില കൂടാനും ചാൻസ് ഉണ്ടല്ലോ.
ഉം.
അപ്പോൾ അത് ഡെഫിനറ്റ്ലി നമുക്ക് ഉണ്ടാവാൻ പോണ കാര്യങ്ങളാണ്.
ഉം.
അപ്പോൾ ഇനി അത് ഏത് നാട്ടിലാണെങ്കിലും അത് നടക്കും. സാധാരണ ഒരു ഡെവലപ്ഡ് നാഷൻ ആകുമ്പോൾ ഇൻഫ്ലേഷൻ്റെ അളവ് കുറച്ചും കൂടി കുറയാനായിട്ടുള്ള ചാൻസ് ഉണ്ട്.
ഉം.
അപ്പോൾ അത് നമുക്ക് നോക്കിക്കൊണ്ടിരിക്കണം ഇത് എന്താണെന്നുള്ളത്. പിന്നെ നമ്മൾ പ്രാക്ടിക്കലി വെച്ച് കഴിഞ്ഞാൽ ഇൻഫ്ലേഷൻ നമ്മൾ നോക്കുന്നത് റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള സാധനങ്ങളിൽ മാത്രമാണ്.
ഉം.
അപ്പോൾ മറ്റുള്ള എസെൻഷ്യൽ ഐറ്റം ഇപ്പോൾ എനിക്ക് നമുക്കത് ഇപ്പോൾ സാധാരണ വേണ്ട സാധനങ്ങൾ ഫുഡ് കാര്യങ്ങളൊക്കെ അതിൻ്റെയൊക്കെ കറക്റ്റ് ട്രാക്കായിരിക്കും.
ഉം. ഉം. ഉം.
പക്ഷേ ഇപ്പോൾ പല ആൾക്കാരും പല കൺസംഷൻ വേറെ വേറെ ആവശ്യങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ അത് എങ്ങനെ വർക്കൗട്ട് ആവും എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ വരാം. ഡെഫിനറ്റ്ലി ആൾക്കാരുടെ ഡിമാൻഡ് കൂടുന്തോറും സാധനങ്ങളുടെ വില കൂടാനുള്ള ചാൻസ് ഉണ്ട്.
ഉം. ഉം.
ഇതിലെല്ലാവരും വർക്കൗട്ട് ആവും. ഇങ്ങനെ ഇരിക്കും, ഇത് തന്നെയായിരിക്കും ഗവൺമെൻറ്റും നോക്കിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ.
ഉണ്ട്.